നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. സൗദി അറേബ്യയിൽ pravasi കുടുംബങ്ങളുടെ സന്ദർശന വിസ കാലാവധി ഓൺലൈനായി പുതുക്കുന്നതിന് 6 നിബന്ധനകൾ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. വിസ പുതുക്കിയാലും ആകെ കാലയളവ് രാജ്യത്ത് പ്രവേശിച്ച തീയതി മുതൽ 180 ദിവസം കവിയരുത് എന്നതാണ്. കാലാവധി അവസാനിക്കാൻ 7 ദിവസമോ അതിൽ കുറവോ കാലയളവുള്ളപ്പോൾ മാത്രമേ പുതുക്കാൻ സാധിക്കുകയുള്ളൂ. മാത്രമല്ല, കാലാവധി കഴിഞ്ഞു പോയെങ്കിൽ 3 ദിവസത്തിനുള്ളിൽ പുതുക്കുകയും ചെയ്യണം. പുതുക്കുമ്പോൾ വിസ ഉടമ രാജ്യത്തിനകത്ത് തന്നെ ഉണ്ടായിരിക്കണം. പിഴ അടയ്ക്കാത്ത ട്രാഫിക് നിയമലംഘനങ്ങളൊന്നും ഉണ്ടാകാൻ പാടുള്ളതല്ല. സാധുവായ മെഡിക്കൽ ഇൻഷുറൻസ് ഉണ്ടായിരിക്കണം. പാസ്പോർട്ടിന് കാലാവധിയും ഉണ്ടായിരിക്കണം. വിസ പുതുക്കുന്നതിനുള്ള ഫീസ് അടച്ചിരിക്കണം എന്നിവയാണ് പ്രധാനമായും നിബന്ധനകൾ. അതേസമയം കോവിഡിന്റെ പശ്ചാത്തലത്തിൽ നിർത്തിവെച്ച അന്താരാഷ്ട്ര വിമാന സർവീസ് സൗദി അറേബ്യൻ എയർലൈൻസ് പുനരാരംഭിക്കാനിരിക്കുകയാണ്. ജിദ്ദയിൽ നിന്നാണ് ആദ്യഘട്ടത്തിൽ വിമാന സേവനം തുടങ്ങുന്നത്. എന്നാൽ നിലവിലുള്ള ഷെഡ്യൂളിൽ ഇന്ത്യൻ സെക്ടറുകളിലേക്ക് വിമാന സേവനം ഉൾപ്പെടുത്തിയിട്ടുമില്ല. ഒക്ടോബർ 20 മുതലായിരിക്കും അന്താരാഷ്ട്ര വിമാന സർവീസുകൾക്ക് തുടക്കം കുറിക്കുക എന്നാണ് സൗദി അറേബ്യൻ എയർലൈൻസ് അറിയിച്ചിട്ടുള്ളത്. യൂറോപ്പ്, അമേരിക്ക എന്നിവിടങ്ങളിലെ 7 സെക്ടറുകളിലേക്കും ആഫ്രിക്കയിലെ 6 സെക്ടറുകളിലേക്കും സർവീസ് ഉണ്ടാകുന്നതായിരിക്കും. ഏഷ്യയിലെ 5 സെക്ടറുകളിൽ കൂടാതെ മിഡിൽ ഈസ്റ്റിൽ ഒമാൻ, dubai എന്നിവിടങ്ങളിലേക്കുമായിരിക്കും സർവീസുകൾ ഉണ്ടാകുക. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.